ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മാർപ്പാപ്പയുടെ കബറടക്കം കഴിഞ്ഞിട്ടില്ല. അപ്പോഴേക്കും ഫ്രാൻസിസ് മാർപ്പാപ്പ സീറോ മലബാർ സഭയിൽ എങ്ങനെയെങ്കിലും സമാധാനമുണ്ടാകാൻ ആഗ്രഹിച്ചിരുന്നു എന്ന മട്ടിൽ ചില മെത്രാന്മാർ പരസ്യമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്താൻ അദ്ദേഹവും അടക്കം, പാംപ്ലാനി പിതാവ് അടക്കമുള്ള, മേജർ ആർച്ച് ബിഷപ്പ് അടക്കമുള്ള ഒരു സമൂഹത്തോട്, റോമായിലെത്തിയ സമൂഹത്തോട്, കഴിഞ്ഞ വർഷം റോമായിൽ കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ റോമായിലെത്തിയ സമൂഹത്തോട് മാർപ്പാപ്പ പറഞ്ഞ, പരസ്യമായി പറഞ്ഞ ആ സന്ദേശം അത് ഞാനിവിടെ ഒന്ന് അവതരിപ്പിക്കുകയാണ്. മേജർ ആർച്ച് ബിഷപ്പ് ഉണ്ടായിരുന്നു, പെർമനന്റ് സെന്റ് മെത്രാന്മാരുണ്ടായിരുന്നു, റോമായിലെ സീറോ മലബാർ വിശ്വാസികളുണ്ടായിരുന്നു. അങ്ങനെ നൂറ്റമ്പതിലേറെ വരുന്ന ആ പൊതുസമൂഹത്തിന് മുമ്പിൽ നിന്നുകൊണ്ടാണ് മാർപ്പാപ്പ സംസാരിച്ചത്. അതിൻ്റെ ആ സന്ദേശത്തിൻ്റെ മലയാള പരിഭാഷയാണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് നൽകുന്നത്. അതുകൊണ്ട് ആ സന്ദേശം കേട്ടിട്ട് നിങ്ങൾ നിങ്ങൾ തീരുമാനിക്കൂ, എങ്ങനെയെങ്കിലും സമാധാനമുണ്ടാക്കാൻ മാർപ്പാപ്പ എറണാകുളത്തെ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നോ എന്ന്. പരമാനന്ദ പിതാവേ, യുവർ ബയാറ്റിറ്റ്യൂഡ് എന്നുള്ളത് ഞാൻ അങ്ങനെയാണ് തർജ്ജമ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനം അത്ര വലുതാണ്. പരമാനന്ദ പിതാവ്, പരിശുദ്ധ പിതാവ് എന്ന് പറയുന്ന പോലെ പരമാനന്ദ പിതാവ്, യുവർ ബയാറ്റിറ്റ്യൂഡ് എന്നാണ് ഇംഗ്ലീഷിൽ. പരമാനന്ദ പിതാവേ, അഭിയുന്ന പിതാക്കന്മാരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകളാണ്. താങ്കളെയും താങ്കളുടെ മെത്രാന്മാരെയും തെരഞ്ഞെടുപ്പിന് ശേഷം താങ്കൾ റോമായിലേക്ക് നടത്തുന്ന ആദ്യ യാത്രയിൽ താങ്കൾ അനുയാത്ര ചെയ്യുന്നവരെയും സ്വാഗതം ചെയ്യാൻ എനിക്ക് സന്തോഷമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് നന്നായി. റോമായിലെ സീറോ മലബാർ സമൂഹത്തിലെ പ്രതിനിധികളെയും ഞാൻ സാഹോദര്യത്തോടെ അഭിവാദ്യം ചെയ്യുന്നു. തങ്ങളുടെ വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും ഊർജത്തിന്റെ കാര്യത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട സഭയുടെ വിശ്വാസികൾ ഇന്ത്യയിൽ മാത്രമല്ല ലോകം മുഴുവൻ അറിയപ്പെടുന്നവരാണ്. വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും ഊർജത്തിന്റെ കാര്യത്തിൽ സീറോ മലബാർ സഭ ഇന്ത്യയിൽ മാത്രമല്ല ലോകം മുഴുവൻ പ്രശസ്തമാണ്. ഭാരതത്തിന് അപ്പസ്തലനായ തോമസ് ലീഗയുടെ രക്തസാക്ഷി ബിന്ദു വരെ സാക്ഷ്യം വഹിക്കുന്ന നിങ്ങളുടെ വിശ്വാസം വളരെ പ്രാചീനമാണ്, ഏറ്റവും പ്രാചീനം. ക്രിസ്തു മരിച്ച് പത്ത് വർഷം കഴിഞ്ഞപ്പോഴേക്കും, ക്രിസ്തു ഉത്ഥാനം ചെയ്ത് പത്ത് വർഷം കഴിഞ്ഞപ്പോഴേക്കും ഇന്ത്യയിൽ ക്രിസ്തീയ വിശ്വാസം എത്തി. അത്രയും പ്രാചീനമാണ്. ഇത് മാർപ്പാപ്പ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഇപ്പോഴും എറണാകുളത്തെ വിമത വൈദികർ തോമസ് ലീഗ് ഇന്ത്യയിൽ വന്നിട്ടില്ല എന്നും പറഞ്ഞ് നടക്കുകയാണ്. ലത്തീൻകാർ കുറച്ച് പേരങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. അത് മാർപ്പാപ്പ തോമസ് ലീഗ് ഇന്ത്യയിൽ വന്നിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണ് പുതുഞായർ മാറ്റി കരുണയുടെ ഞായർ ഇന്ത്യയിൽ. ഓരോ രാഷ്ട്രത്തിനും ദേശരാഷ്ട്രത്തിനും പതിനേഴായിരത്തി ചില്ലാനും വിശുദ്ധരുണ്ട്. എല്ലാ വിശുദ്ധരെയും എല്ലാ രാജ്യത്തും ഓർക്കുന്നില്ല.
എല്ലാ വിശുദ്ധരെയും എല്ലാ രാജ്യത്തും ഓർക്കുന്നില്ല. നിങ്ങൾ വിശുദ്ധരുടെ പട്ടിക നോക്കിയാൽ അറിയാം. അമേരിക്കയ്ക്ക് വേണ്ടിയുള്ള പട്ടികയുണ്ട്. പതിനേഴായിരത്തി ചില്ലാനും വിശുദ്ധരുണ്ട്. വിശുദ്ധർ ഒരുപാടുണ്ടാകാം. പ്രഖ്യാപിക്കപ്പെട്ട വിശുദ്ധർ പതിനേഴായിരത്തി ചില്ലാനുണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമേ ഉള്ളൂ. അപ്പോൾ ഓരോ ദേശരാഷ്ട്രത്തിനും ആവശ്യമുള്ള വിശുദ്ധരെയാണ് ഓർ അല്ലെങ്കിൽ അവർക്ക് അവരുമായി അവരോട് ബന്ധപ്പെട്ടിരിക്കുന്ന വിശുദ്ധരെയാണ് ഓർക്കണേ. ഭാരതത്തിൽ തോമാസ് ലീഗ പുതുഞായർ തോമാസ് ലീഗുമായി ബന്ധപ്പെട്ടതാണ്. ഈസ്റ്ററിന്റെ എട്ടാം ദിവസം ഈസ്റ്ററിന്റെ എട്ടാം ദിവസം തോമാസ് ലീഗായി, അതാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ബൈബിളിൽ പറഞ്ഞതിനേക്കാളും വളരെ വലുതാണോ ഈ കരുണയുടെ ഞായറെന്നും പറഞ്ഞിട്ട്? അത് യൂറോപ്പിലെ ഏതെങ്കിലും രാഷ്ട്രങ്ങളിലൊക്കെ വേണ്ടി വരുമായിരിക്കാം, ഭാരതത്തിൽ പാടില്ല. അതിന്റെ അതിനകത്ത് കെണിയുണ്ട്. തോമാസ് ലീഗ ഇന്ത്യയിൽ വന്നിട്ടില്ല എന്ന് പഠിപ്പിക്കുന്നവര് അത് തേച്ചു മാച്ച് കളയാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. നമ്മൾ വളരെ നൈവായി പോകരുത്, ഓരോ കാര്യങ്ങൾ വളരെ ബാലിശമായി പോകരുത്. എല്ലാ സംഗതി എന്തൊക്കെ ചെയ്യുമ്പോഴും അതിനകത്ത് ചില കെണികളുണ്ട്. ആ കെണികൾ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു മനുഷ്യരല്ല. നിങ്ങളുടെ വിശ്വാസം വളരെ പ്രാചീനമാണ്. തോമാശ്ലീഹ നൽകിയ അല്ലേ, തോ അപ്പസ്തോലനായ ഭാരതത്തിന് അപ്പസ്തോലൻ തോമാശ്ലീഹയുടെ രക്തസാക്ഷ്യം ബിന്ദു വരെ സാക്ഷ്യം വഹിക്കുന്ന നിങ്ങളുടെ വിശ്വാസം വളരെ പ്രാചീനമാണ്. ഇക്കാര്യം അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ശ്ലൈഹിക പ്രബോധനത്തിന് അവകാശികളും സൂക്ഷിപ്പുകാരുമാണ് നിങ്ങൾ. ശ്ലൈഹിക പ്രബോധനം, അപ്പസ്തോലന്മാരുടെ പ്രബോധനം, അതിന്റെ അവകാശികളും സൂക്ഷിപ്പുകാരും. ദൈർഘ്യമേറിയതും പ്രയാസമുള്ളതുമായ ചരിത്രത്തിൽ നിങ്ങൾ വളരെയധികം വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. സമൃദ്ധമായി വളർന്ന നിങ്ങളുടെ സഭയുടെ പ്രത്യേക സ്വഭാവം തിരിച്ചറിയാതെ, അതിനെ സൂക്ഷ്മ സംവേദനയോടെ വീക്ഷിക്കാതെ വിശ്വാസത്തിന് അംഗങ്ങൾ തന്നെ നിങ്ങൾക്കെതിരെ ദൗർഭാഗ്യകരമായ പ്രവർത്തികൾ ചെയ്തു. എന്നിട്ടും പത്രോസിന്റെ പിൻഗാമികൾ നിങ്ങൾ വിശ്വസ്ത പാലിച്ചു പോന്നു. എന്താ പറഞ്ഞതിന് അർത്ഥം മനസ്സിലായോ നിങ്ങൾക്ക്? തങ്ങളുടേതിൽ നിന്ന് വ്യത്യസ്തമായതെല്ലാം പാഷാണ്ഡതയാണ്, നെസ്റ്റോറിനാണെന്ന് പ്രചരിപ്പിച്ചിരുന്ന പാശ്ചാത്യ മിഷണറിമാര് നിങ്ങളുടെ സഭയെ, സീറോ മലബാർ സഭയെ നഖശിഖാന്തം വെട്ടിനുറുക്കി. എന്നിട്ടും വിശ്വാസത്തിന് അംഗങ്ങൾ തന്നെ, പാശ്ചാത്യ മിഷണറിമാർ തന്നെ നിങ്ങൾക്കെതിരെ ദൗർഭാഗ്യകരമായ പ്രവർത്തികൾ ചെയ്തു. നിങ്ങൾ നെസ്റ്റോറിയൻ പാഷാണ്ഡതക്കാരാണ്, നിങ്ങൾ കത്തോലിക്കരല്ല എന്നെല്ലാം പറഞ്ഞ് നിങ്ങൾ വിശ്വാസത്തെ, നിങ്ങളുടെ സഭയുടെ പ്രത്യേക സ്വഭാവം തിരിച്ചറിയാതെ, സമൃദ്ധമായി വളർന്ന നിങ്ങളുടെ സഭയുടെ പ്രത്യേക സ്വഭാവം തിരിച്ചറിയാതെ, നിങ്ങളെ സൂക്ഷ്മ സംവേദനയോടെ വീക്ഷിക്കാതെ ഞങ്ങൾ തന്നെ, പാശ്ചാത്യ മിഷണറിമാർ തന്നെ, ലത്തീൻ സഭ തന്നെ നിങ്ങളെ നിങ്ങളുടെ ദൗർഭാഗ്യകരമായ പ്രവർത്തികൾ ചെയ്തു. എന്നിട്ടും നിങ്ങൾ പത്രോസിന്റെ പിൻഗാമികളുടെ വിശ്വസ്ത വിശ്വസ്ത പാലിച്ചു പോരുന്നു. ചെറിയ കാര്യമൊന്നല്ല സീറോ മലബാർ സഭ കത്തോലിക്ക സഭ, സീറോ സുറിയാനി കത്തോലിക്ക സഭ ചെയ്തത്. അതിനാൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നതും നിങ്ങൾ നിങ്ങൾ സ്വീകരിച്ചതും മുന്നോട്ട് കൊണ്ടുപോകുന്നതുമായ മഹത്തായ ഒസ്യത്ത്, ലെഗസി സ്ഥിരീകരിക്കുന്നതും എനിക്ക് അതിയായ ആനന്ദം നൽകുന്നു. നിങ്ങൾ അനുസരണയുള്ളവരാണ്. എവിടെ അനുസരണമുണ്ടോ അവിടെ സഭയുണ്ട്. എവിടെ അനുസരണക്കേടുണ്ടോ അവിടെ ശീഷ്മയുണ്ട്. നിങ്ങൾ അനുസരണമുള്ളവരാണ്. നിങ്ങളുടെ ഏറ്റവും തേജസ്സാർന്ന ഗുണങ്ങളിൽ ഒന്നാണിത്, അനുസരണ. ഇത് സഹനം കൂടാതെയല്ല എന്ന് എനിക്കറിയാം. എന്നിട്ടും നിങ്ങൾ അനുസരണത്തിൽ തുടരുന്നു. മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവേ, പാംപ്ലാനി പിതാവേ, എവിടെ അനുസരണക്കേടുണ്ടോ അവിടെ ശീഷ്മയുണ്ട്.
എവിടെ അനുസരണമുണ്ടോ അവിടെ സഭയുണ്ട്. എവിടെ അനുസരണമുണ്ടോ അവിടെ സഭയുണ്ട്. എവിടെ അനുസരണക്കേടുണ്ടോ അവിടെ ശീഷ്മയുണ്ട്. നിങ്ങൾ രണ്ടുപേരും മാർപ്പാപ്പയെ അനുസരിക്കാതെ മാർപ്പാപ്പയുടെ തീരുമാനത്തെ ലംഘിക്കാൻ, മെത്രാൻ സിനഡിന്റെ തീരുമാനത്തെ ലംഘിക്കാൻ ഇറങ്ങി പുറപ്പെട്ടാൽ നിങ്ങൾ രണ്ടുപേരും ശീഷ്മയിലാണ്. എവിടെ അനുസരണമുണ്ടോ അവിടെ സഭയുണ്ട്. എവിടെ അനുസരണക്കേടുണ്ടോ അവിടെ ശീഷ്മയുണ്ട്. തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും കേൾക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും സമവായം ഉണ്ടാക്കാൻ മാർപ്പാപ്പ പറഞ്ഞിട്ടില്ല. തട്ടിൽ പിതാവ് ഓർമ്മയുണ്ടെങ്കിൽ അന്ന് അവിടെ മീറ്റിംഗിൽ ഉണ്ടായിരുന്നു റോമായിൽ. പാമ്പ്ലാനി പിതാവിന് ഓർമ്മശക്തി പോയിട്ടില്ലല്ലോ, ആ മീറ്റിംഗിൽ കേട്ടതല്ലേ. എന്നിട്ട് ഇപ്പൊ ടി വിയുടെ മുമ്പിൽ വന്നിരുന്നിട്ട് എങ്ങനെയെങ്കിലും സമാധാനം ഉണ്ടാക്കാൻ മാർപ്പാപ്പ പിതാവിനോട് പറഞ്ഞിട്ടുണ്ടോ? കബറടക്കം കഴിയുന്നതിന് മുമ്പേ ടി വിയുടെ മുമ്പിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ പറയാൻ എന്താ ഒരു ഉളുപ്പ് തോന്നാത്തത്? മാർപ്പാപ്പയ്ക്കെതിരെ സംസാരിക്കാൻ, മെത്രാൻ സെനഡിനെതിരെ സംസാരിക്കാൻ? അതോ ഇങ്ങനെയൊക്കെ സംസാരിച്ച് സഭയിൽ നിന്ന് പുറത്തു പോയാൽ പുറത്തു പോയാലും കുഴപ്പമില്ല എന്നുള്ള മട്ടിലാണോ? അല്ലെങ്കിൽ നിങ്ങളേതെങ്കിലും കെണിയിൽപ്പെട്ട് കിടക്കുകയാണോ? നിങ്ങളുടെ അന്തസ്സിനും സ്ഥാനത്തിനും സഭയുടെ സഭയിലുള്ള ആ സ്ഥാനത്തിനും ചേരാത്ത പ്രവൃത്തി ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് എന്ത്? പരിശുദ്ധാത്മാവിനെതിരെ മാർപ്പാപ്പയ്ക്കെതിരെ തെറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് മടിയില്ലാത്തത് എന്തുകൊണ്ട്? മാർപ്പാപ്പയുടെ വാക്കുകൾ, നിങ്ങളുടെ ചരിത്രം അതുല്യമാണ്, വിലപ്പെട്ടതാണ്. ദൈവത്തിന്റെ സകല വിശുദ്ധ ജനങ്ങൾക്കും അത് സവിശേഷമായി പൈതൃകമാണ്. സഭയുടെ ജീവിതത്തിൽ അനിവാര്യമായ നിധികളാണ് പൗരത്വ സഭകളുടെ പാരമ്പര്യങ്ങൾ എന്ന സത്യം ഊന്നിപ്പറയാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നു. എറണാകുളത്തെ സകല മെത്രാമ അല്ല സകല മെത്രാന്മാരും വൈദികരും കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത് മാർപ്പാപ്പയുടെ വാക്കുകൾ. കത്തോലിക്ക സഭയുടെ ജീവിതത്തിൽ അനിവാര്യമായ നിധികളാണ് പൗരത്വ സഭകളുടെ പാരമ്പര്യങ്ങൾ. ഈ സത്യം ഊന്നിപ്പറയാൻ ഞാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നു. ഞങ്ങൾക്ക് മാർപ്പാപ്പയുടെ കുർബാന മതി, ഞങ്ങൾക്ക് മാർപ്പാപ്പയുടെ കുർബാന മതി എന്ന് പറയുന്നുണ്ടെങ്കിൽ ഉടനെ പൊക്കോളണം. എവിടുന്ന്? പൗരത്വ സഭകളിൽ നിന്ന്. പൗരത്വ സഭകളിൽ നിന്നുകൊണ്ട് പാശ്ചാത്യ സഭയുടെ കുർബാന വേണമെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും അനുവദിച്ച് തരാൻ പറ്റില്ല. നിങ്ങൾക്ക് പള്ളി വരാതിരിക്കാം, സഭയിൽ നിന്ന് പുറത്തു പോകാം. കത്തോലിക്ക സഭയുടെ ജീവിതത്തിൽ അനിവാര്യമായ നിധികളാണ് പൗരത്വ സഭകളുടെ പാരമ്പര്യങ്ങൾ എന്ന സത്യം ഊന്നിപ്പറയാൻ ഈ സന്ദർഭം ഞാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ഉപയോഗിക്കുന്നു. അടിവരയിട്ട് സ്വർണ്ണ ലിപികൾ അത് എഴുതി വെക്കണം. ഉടനെ ഉണ്ടായതും ഉപകാരമുള്ളതുമായ സംഗതികൾ മാത്രം മതിയെന്നും ഭൂതകാലവുമായുള്ള ബന്ധം വിച്ഛേദിക്കണമെന്നും കരുതുന്ന നമ്മുടെ ഈ കാലം പോലെയുള്ള സമയത്ത് ഇത് ഓർക്കേണ്ടത് പ്രാധാന്യമർഹിക്കുന്നു. ആ വാക്കുകൾ അർത്ഥം നോക്കിയാൽ ഇപ്പൊ ഉണ്ടായതും ഇപ്പൊ ഉള്ളതുമായ സംഗതികൾ മാത്രം മതി. ചില അച്ഛന്മാരെ പറഞ്ഞു, ഞാൻ ജനിച്ച അന്ന് മുതൽ ജനാഭിമുഖ കുർബാനയാണ്, എനിക്കത് മതി. ഇപ്പുണ്ടായത് ഉപകാരമുള്ളത് ഇങ്ങനെ കണ്ടോണ്ട് കുർബാന ചൊല്ലാലോ, അത് മാത്രം മതി. ഭൂതകാലമായുള്ള ബന്ധം വിച്ഛേദിക്കണമെന്ന് കരുതുന്ന നമ്മുടെ ഈ കാലം പോലെ ഈ സമയത്ത് ഇത് ഓർക്കണം. ഏത്? പൗരത്വ സഭകളുടെ പാരമ്പര്യം, വിശുദ്ധ പാരമ്പര്യം ഓർക്കണം. മാർപ്പാപ്പയെ പറയണേ. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, മതത്തിന്റെ മേഖലയിലും ഇത് കടന്നുകൂടിയിരിക്കുന്നു. പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലും ഇരിങ്ങാലക്കുട രൂപതയിലും. എന്നും പച്ചയായി പുതുതായി നിൽക്കുന്ന ആധ്യാത്മികത പ്രാചീന കാലത്തു നിന്ന് ആവാഹിക്കാൻ പൗരസ്ത്യ ക്രിസ്തുധർമ്മം നമ്മെ അനുവദിക്കുന്നു. ആ വാക്കുകൾ നോക്കിയേ, എന്നും പച്ചയായി പുതുതായി നിൽക്കുന്ന ആധ്യാത്മിക ആധ്യാത്മികത പ്രാചീന കാലത്ത് നിന്ന്, പുരാതന കാലത്ത് നിന്ന് ആവാഹിക്കാൻ പൗരസ്ത്യ ക്രിസ്തുധർമ്മം, പൗരസ്ത്യ സഭകള് നമ്മെ അനുവദിക്കുന്നു. സഭയ്ക്ക് ഊർജം പകരുന്ന പുത്തൻ ഉറവയാണത്. സീറോ മലബാർ കത്തോലിക്ക സഭ കത്തോലിക്ക വിശ്വാസികളായി നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതും നിങ്ങൾ എവിടെയായാലും സ്വ- സ്വയാധികാര സഭയായി നിങ്ങളുടെ സഭയോട് ബന്ധപ്പെട്ടിരിക്കുന്നത് പോഷിപ്പിക്കുന്നതും റോമായുടെ മെത്രൻ എന്ന നിലയിൽ എനിക്ക് നല്ലതാണ്. അതിലൂടെ നിങ്ങളുടെ ലിറ്റർജി, ദൈവശാസ്ത്രം, ആധ്യാത്മികത, സംസ്കൃതി എന്നിവയുടെ പൈതൃകം മുൻപത്തേക്കാൾ തിളങ്ങുമല്ലോ. മധ്യപൂർവേഷ്യയിൽ നിങ്ങളുടെ കുടിയേറ്റക്കാരുടെ കാര്യത്തിലും സഭാധികാരം ഉപയോഗിക്കാൻ നിങ്ങളുടെ സഭയുടെ തലവനായ പരമാനന്ദ പിതാവിനോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അവർ രേഖാമൂലം ഇത് എന്നോട് ചോദിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഞാൻ ഇന്ന് കൊടുത്തു കഴിഞ്ഞു. അദ്ദേഹത്തിന് ഇന്ന് മുതൽ അത് ഉപയോഗിക്കാം. തീർച്ചയായും ഇത് രേഖാമൂലം തരേണ്ടതുണ്ട്. എങ്കിലും അദ്ദേഹത്തിന് ഇന്ന് മുതൽ ആ അധികാരം ഉപയോഗിക്കാം. നിങ്ങളെ ഉല്ലംഘിക്കാനല്ല, സഹായിക്കാനാണ് മാർപ്പാപ്പയായി ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തെന്നാൽ സൂയിയൂരിസ് സ്വയാധികാര സഭ എന്ന നിങ്ങളുടെ സഭയുടെ സ്വഭാവം നിങ്ങൾക്ക് ചില അധികാരങ്ങൾ നൽകുന്നു. സാഹചര്യങ്ങൾ വിലയിരുത്താൻ, വെല്ലുവിളികൾ നേരിടാൻ, ഉചിതമായ നടപടികൾ എടുക്കാൻ, ഉത്തരവാദിത്വത്തോടെയും സുവിശേഷം നൽകുന്ന ധൈര്യത്തോടെയും പ്രവർത്തിച്ചുകൊണ്ട് മേജർ ആർച്ച് ബിഷപ്പിനോടും സിനഡിനോടും വിശ്വസ്തത പാലിക്കാൻ. ഇതാണ് സഭയ്ക്ക് വേണ്ടത്. പത്രോസ് ഇല്ലാതെ, മേജർ ആർച്ച് ബിഷപ്പ് ഇല്ലാതെ സഭയില്ല. മേജർ ആർച്ച് ബിഷപ്പ് പത്രോസിന്റെ പിൻഗാമിയായ മാർപ്പാപ്പയുടെ വിധേയത്വമുള്ളവനാണെങ്കിൽ ഈ ലക്ഷ്യം മുൻനിർത്തി ഈ അടുത്ത കാലത്ത് ഞാൻ നിങ്ങളുടെ വിശ്വാസികൾക്ക് കത്തുകളും വീഡിയോ സന്ദേശവും അയച്ചു. ഇനിയും പറയോ മാർപ്പാപ്പയെ തെറ്റിദ്ധരി മാ പാവം മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന്? സഭയുടെ നന്മയെ അപകടപ്പെടുന്ന ഒരൊറ്റ കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്താൽ അത് ഉപേക്ഷിക്കാൻ തയ്യാറായില്ലെങ്കിൽ അപകടകരമായ പ്രലോഭനങ്ങൾക്ക് വീഴുമെന്ന് ഞാൻ അതിലൂടെ മുന്നറിയിപ്പ് നൽകി. ഞാൻ ചിന്തിക്കുന്നത് മാത്രമാണ് ശരിയെന്ന് കരുതി മറ്റാരെയും കേൾക്കാതെ സ്വന്തം മനസ്സിനോട് മാത്രം ഒത്തുനോക്കുന്ന സ്വാർത്ഥതയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ. സ്പാനിഷ് ഭാഷയിൽ ഈ സ്വന്തം മനസ്സിനോട് മാത്രം ഒത്തുനോക്കുന്നതിന് ഇങ്ങനെയാണ് വിശേഷിപ്പിക്കുക: ഞാൻ, എനിക്ക്, എന്നോട് കൂടെ, എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി മാത്രം. ഞാൻ, എനിക്ക്, എന്നോട് കൂടെ, എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി മാത്രം.
അവിടെയാണ് പിശാച്, വിഭാഗീയരാശാൻ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്. ആ പിശാച് നുഴഞ്ഞു കയറി നാം ഒന്നായിരിക്കണമെന്ന് കർത്താവിന്റെ ഹൃദ്യമായ താല്പര്യത്തെ, വിഭാഗീയത പാടില്ല, ഏകത പിളർക്കരുത് എന്ന് മരണത്തിന് തൊട്ടു മുമ്പ് കർത്താവ് പ്രകാശിപ്പിച്ച ആ ആഗ്രഹത്തെ അപ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നത് പിശാച് വിഭാഗീയരാശാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നുഴഞ്ഞു കയറി വിഭാഗീയത കൊണ്ടുവരാൻ, ഏകത ഇല്ലേ, ഏകത പിളർക്കാൻ, ഐക്യത പിളർക്കാൻ ശ്രമിക്കുന്നു. ഇക്കാരണത്താൽ ഐക്യത സംരക്ഷിക്കുക എന്നത് ഭക്തിയോടെയുള്ള ആഹ്വാനമല്ല, ചുമതലയാണ്. മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവേ, പാംപ്ലാനി പിതാവേ, ഐക്യത സംരക്ഷിക്കുക എന്നുള്ളത് ഭക്തിയോടെയുള്ള ആഹ്വാനമല്ല, ചുമതലയാണ്. അനുസരണം വാഗ്ദാനം ചെയ്ത പുരോഹിതന്മാരുടെ കാര്യത്തിലാകുമ്പോൾ അത് സ്നേഹം, സൗമ്യത എന്നീ ഗുണങ്ങളോട് ഉണ്ടാകണമെന്നാണ് വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നത്. അത് ഉറപ്പുവരുത്തുകയാണ് മെത്രാന്മാരുടെ ചുമതല. പരമാനന്ദ പിതാവേ, ഐക്യത സംരക്ഷിക്കാൻ നമുക്ക് പ്രവർത്തിക്കാം. കടുംപിടുത്തം, വിഭാഗീയത എന്നിവയിലേക്ക് നയിക്കുന്ന ഐഹിക പ്രലോഭനത്താൽ വേട്ടയാടപ്പെടുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി അക്ഷീണം പ്രാർത്ഥിക്കാം. തങ്ങളെ സ്നേഹിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്ന വലിയൊരു കുടുംബത്തിന്റെ ഭാഗം മാത്രമാണ് അവരെന്ന് അങ്ങനെ അവർ തിരിച്ചറിയട്ടെ. തങ്ങളെ സ്നേഹിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്ന വലിയൊരു കുടുംബത്തിന്റെ ഭാഗം മാത്രമാണ് അവര്. ധൂർത്തപുത്രന്റെ കഥയിലെ പിതാവിനെ പോലെ നമുക്ക് വാതിലുകളും ഹൃദയങ്ങളും തുറന്നിടാം. പശ്ചാത്തപിക്കുന്നെങ്കിൽ പശ്ചാത്തപിക്കുന്നെങ്കിൽ തിരിച്ചു വരാൻ അവർക്ക് പ്രയാസമുണ്ടാകില്ലല്ലോ. നാം അവർക്കായി കാത്തിരിക്കുന്നു. വിമത വൈദികർ പശ്ചാത്തപിക്കുന്നെങ്കിൽ അവർക്ക് തിരിച്ചു വരാം. അൽമായ മുന്നേറ്റക്കാർ പശ്ചാത്തപിക്കുന്നെങ്കിൽ തിരിച്ചു വരാം. ഭയമില്ലാതെ നമുക്ക് കൂടിക്കാണുകയും ചർച്ച ചെയ്യുകയുമാവാം, അത് നല്ലത് തന്നെ. എന്നാൽ അതിനേക്കാൾ ഉപരി എല്ലാ അന്തരങ്ങളെയും രമ്യതപ്പെടുത്തുന്ന, പിരിമുറുക്കങ്ങളെ ഐക്യത്തിലേക്ക് നയിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ വെളിച്ചം എല്ലാ തർക്ക വിഷയങ്ങളും പരിഹരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു കാര്യം ഉറപ്പാണ്, അഹന്ത, പ്രത്യാരോപണം, അസൂയ അവയൊന്നും കർത്താവിൽ നിന്ന് വരുന്നതല്ല. അവയൊന്നും ഐക്യതയിലേക്ക് നയിക്കുകയുമില്ല. സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും കൂതാശയെ കൂതാശയെ പരിശുദ്ധ കുർബാനയോട്, നമ്മുടെ ഇടയിലുള്ള അവന്റെ സാന്നിധ്യത്തിന്റെ സാരാംശമായ ആ കൂതാശയോട് ചില വിശദാംശങ്ങളുടെ പേരിൽ ഗൗരവ ഗൗരവപൂർവമായി അനാദരവ് കാണിക്കുന്നത് ക്രിസ്തീയ വിശ്വാസത്തോട് ചേർന്ന് പോകില്ല. യഥാർത്ഥ മാനദണ്ഡം പരിശുദ്ധാത്മാവിൽ നിന്ന് ഉരുത്തിരിയുന്ന ആധ്യാത്മിക മാനദണ്ഡം ഒന്നാകലാണ്. നമ്മുടെ വിശ്വാസികളോടും സഭയുടെ ഐക്യത്തോടും നമുക്കുള്ള പ്രതിബദ്ധത എന്തെന്നും നമുക്ക് ലഭിച്ച ദാനങ്ങളോട് എളിമ, ബഹുമാനം, അനുസരണം എന്നിവ ഉണ്ടോ എന്നും ആത്മശോധന ചെയ്യാനും ഇത് നമ്മോട് ആവശ്യപ്പെടുന്നു. പ്രശ്നം, പ്രതിസന്ധി എന്നിവ വരുമ്പോൾ നിരുത്സാഹപ്പെടരുത്. പ്രയാസങ്ങളുടെ മുമ്പിൽ നിസ്സഹായരാകരുത്. ഞങ്ങൾ എന്ത് ചെയ്യാനാ, ഞാൻ എന്ത് ചെയ്യാനാ, പല പ്രാവശ്യം മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞിട്ടുള്ള വാക്കാത്. അത് നിസ്സഹായന്റെ വാക്കാണ്. രാജിവെച്ച് പോകൂ, നിങ്ങൾക്ക് കഴിയാ ചെയ്യില്ല ചെയ്യാൻ കഴിയില്ലെങ്കിൽ രാജിവെച്ച് പോകൂ. ഞാൻ എന്ത് ചെയ്യാനെന്നവർ കൈമലർത്താൻ പാടുണ്ടോ? ചെയ്യാൻ അർഹതപ്പെട്ട ചുമതലപ്പെട്ട ആള്.
പ്രശ്നം പ്രതിസന്ധി എന്ന് വരുമ്പോൾ മാർപ്പാപ്പയുടെ വാക്കുകൾ നിരുത്സാഹപ്പെടരുത്, പ്രയാസങ്ങളുടെ മുമ്പിൽ നിസ്സഹായരാകരുത് എന്ന് എല്ലാവരോടും ഞാൻ പറയുന്നു. സഹോദരി സഹോദരന്മാരെ, പ്രത്യാശ നാം ഊതിക്കെടുത്തരുത്. അൽമായ വിശ്വാസികളെ, സത്യവിശ്വാസികളെ പ്രത്യാശ ഊതിക്കെടുത്തരുത്. ക്ഷമ കെട്ടുപോകരുത്. ശത്രുത വളർത്ത മുൻവിധികളിൽ വീണു പോകരുത്. കർത്താവ് നമ്മെ ഏൽപ്പിച്ച വലിയ ദൗത്യത്തിന്റെ വിശാലമായ ചക്രവാളങ്ങൾ കാണുക. വിശ്വസിക്കാത്തവർക്ക് ഇടർച്ച നൽകുകയല്ലല്ലോ, കർത്താവിന്റെ സാന്നിധ്യത്തിന്റെ അടയാളമാവുകയാണല്ലോ ആ ദൗത്യം. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ദരിദ്രരെയും അപരിചിതരെയും കുറിച്ച് ചിന്തിക്കാം. ഇന്ത്യയിലും വിദേശത്തും അതിരുകളിൽ ജീവിക്കുന്നവരെ കുറിച്ച് ഓർക്കുക. അസ്തിത്വ പ്രതിസന്ധി നേരിടുന്നവരെ ഓർക്കുക. സഹിക്കുന്നവരെയും പ്രത്യാശയുടെയും സാന്ത്വനത്തിന്റെയും അടയാളങ്ങൾ കാത്തിരിക്കുന്നവരെയും ഓർക്കുക. പല സ്ഥലങ്ങളിലും ക്രിസ്ത്യാനി ജീവിതം ദുസ്സഹമാണെന്ന് എനിക്കറിയാം. പക്ഷേ തിന്മയോട് നാം പ്രതികരിക്കുന്നത് നന്മ ചെയ്തുകൊണ്ടാണ്. അതാണ് ക്രിസ്ത്യാനികളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. മനുഷ്യകുലത്തിന്റെ നന്മയ്ക്ക് വേണ്ടി എല്ലാ വിശ്വാസികളും അക്ഷീണം പ്രവർത്തിക്കട്ടെ. കുടുംബങ്ങളുടെ രൂപവൽക്കരണം, മതബോധനം എന്നീ കാര്യങ്ങളിൽ നിങ്ങളുടെ സഭയുടെ പ്രതിബദ്ധതയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. ആ മതബോധനവും കുടുംബങ്ങളുടെ രൂപവൽക്കരണവുമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തടസ്സപ്പെട്ടിരിക്കുന്നത്. യുവാക്കളെയും ദൈവവിളി യുവാക്കളെയും ദൈവവിളിയെയും ലക്ഷ്യം വെച്ച് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് എൻ്റെ പിന്തുണയുണ്ട്. പ്രാർത്ഥനയിൽ ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. ഞാൻ നിങ്ങളെ എൻ്റെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നു. നിങ്ങളുടെ സഹോദരി സഹോദരന്മാരിലേക്ക് എൻ്റെ പ്രോത്സാഹനം കൊണ്ടുപോവുക. ക്രൂശിതനും ഉത്ഥിതനുമായ യേശുവിലേക്ക് നമുക്ക് ഒരുമിച്ച് നോക്കാം. അവൻ നമ്മെ സ്നേഹിക്കുന്നു, നമ്മെ ഒന്നാക്കുന്നു. ഒരൊറ്റ അൾത്താരയ്ക്ക് ചുറ്റും സമ്മേളിക്കുന്ന കുടുംബം പോലെ നമ്മെ ഒന്നാക്കുന്നു. തോമാസ് ശ്ലീഹായെ പോലെ അവന്റെ മുറിവുകളിലേക്ക് നമുക്ക് നോക്കാം. വിശക്കുന്നവരിലും ദാഹിക്കുന്നവരിലും ഉപേക്ഷിക്കപ്പെട്ടവരിലും കാരാഗ്രഹത്തുള്ളവരിലും ആശുപത്രി ആശുപത്രികളിലുള്ളവരിലും തെരുവിലുള്ള ഉള്ളവരിലും ആ മുറിവുകൾ ഇപ്പോഴും കാണാം. അവരെ വാത്സല്യത്തോടെ സ്പർശിക്കുമ്പോൾ നാം ജീവനുള്ള ദൈവത്തെ നമ്മുടെ ഇടയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. തോമാസ് ശ്ലീഹായെ പോലെ നാം ഈ മുറിവുകളിലേക്ക് നോക്കുന്നു. അത് ശിഷ്യന്മാരെ പേടിപ്പിക്കുകയും പ്രത്യാശയില്ലാത്ത കുറ്റബോധത്തിലേക്ക് നയിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ അതിൽ നിന്നാണ് ക്ഷമയുടെയും കാരുണ്യത്തിന്റെയും നീർച്ചാലുകൾ ഒഴുകിയത്. വലിയ ഹൃദയം എപ്പോഴും വലിയ ഹൃദയമായിരിക്കും. ആ മുറിവുകൾ കാണുകയും അവയെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്ത തോമാസ് ശ്ലീഹായെ ഗ്രസിച്ച വിസ്മയം എന്തായിരിക്കും? തന്റെ സംശയങ്ങളും പേടികളും ദൈവത്തിന്റെ മാഹാത്മ്യത്തിന് മുമ്പിൽ അപ്രത്യക്ഷമാകുന്നത് തോമാസ് ശ്ലീഹ കണ്ടു. പ്രത്യാശ ഉൽപ്പാദിപ്പിക്കുന്ന വിസ്മയമാണത്. പുറപ്പെട്ടു പോകാനും പുതിയ അതിർത്തികൾ കടക്കാനും നിങ്ങളുടെ വിശ്വാസത്തിന്റെ പിതാവാകാനും പ്രേരിപ്പിച്ചത് ഈ മഹാവിസ്മയം തന്നെ. വിശ്വാസത്തിന്റെ ഈ വിസ്മയം നമുക്ക് പോഷിപ്പിക്കാം. ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ അത് നമ്മെ സഹായിക്കും. തട്ടിൽ പിതാവിനോടും പാമ്പ്ലാനി പിതാവിനോടും പറയാനുള്ളത് അതാണ്. തോമാസ് ശ്ലീഹ കർത്താവിന്റെ മുറിവുകളിലേക്ക് നോക്കി. ക്ഷമയുടെയും വാത്സല്യത്തിന്റെയും ആ മുറിവുകൾ അവിടുന്ന് നീർച്ചാലുകൾ ഒഴുകി. അവിടെയാണ് നമ്മൾ ഒട്ടിച്ചു ചേർക്കപ്പെട്ടിരിക്കുന്നത്. അതിനാൽ ആ വിശ്വാസത്തെ തകർക്കാൻ ശ്രമിക്കുന്ന സകല ശക്തികളെയും നിരായുധരാക്കാൻ നിങ്ങൾക്ക് ചുമതലയുണ്ട്.
തോമാസ് ലീഗ ഇന്ത്യയിൽ വന്നിട്ടില്ലെന്നും മാർ തോമാസ് ലീവ എന്ന് പറയുന്നത് മാനിക്കയനാണെന്നും പറയുന്നവരെ നിങ്ങൾ ചേർത്ത് പിടിച്ചാൽ നിങ്ങൾ കത്തോലിക്ക സഭയിലെ മെത്രാന്മാരല്ല. തോമാസ് ലീഗ പകർന്ന വിശ്വാസത്തെ പരിപോഷിപ്പിക്കുന്നവരല്ല എന്തു പറഞ്ഞാലും. അതുകൊണ്ട് നിങ്ങളുടെ നിലപാടുകൾ മാറ്റി മെത്രാൻ സിനഡ് തീരുമാനിച്ച പ്രകാരം ഏകീകൃത കുർബാന, ഏകീകൃത കുർബാന മാത്രം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കാനുള്ള ചങ്കൂറ്റം കാണിക്കണം. ഇല്ലെങ്കിൽ രാജിവെച്ച് ഒഴിഞ്ഞു പോകണം. റോമായിലെ സീറോ മലബാർ സമുദായമേ, പത്രോസിന്റെയും പൗലോസിന്റെയും നഗരത്തിൽ താമസിക്കുന്ന തോമാസ് ലീഗയുടെ ശിഷ്യരെ, നിങ്ങൾക്കൊരു റോളുണ്ട്. സാർവത്രിക സ്നേഹത്തിന് അധ്യക്ഷം വഹിക്കുന്ന ഈ സഭയിൽ നിന്ന്, റോമായിലെ സഭയിൽ നിന്ന് പ്രാർത്ഥന കൊണ്ടും സഹകരണം കൊണ്ടും നിങ്ങളുടെ സഭയിൽ ഐക്യമുണ്ടാകാൻ, കേരളത്തിലും ഇന്ത്യയിലും മാത്രമല്ല ലോകം മുഴുവൻ ഐക്യമുണ്ടാകാൻ നിങ്ങൾക്ക് കഴിയും. ദൈവവിളിയുടെ ഖനിയാണല്ലോ കേരളം. അത് തുടരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരമാനന്ദ പിതാവേ, താങ്കളുടെ സാഹോദര്യ സന്ദർശനത്തിന് നന്ദി. എനിക്ക് സന്തോഷമായി. സഹോദരി സഹോദരന്മാരെ, എന്റെ ഹൃദയാടിത്തട്ടിൽ നിന്ന് ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിനും തോമാസ് ലീഹയ്ക്കും നിങ്ങളുടെ വിശുദ്ധർക്കും രക്തസാക്ഷികൾക്കും ഞാൻ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറക്കരുത് എന്ന് അപേക്ഷിക്കുന്നു. നന്ദി, ഒത്തിരി നന്ദി. ഫ്രാൻസിസ് മാർപ്പാപ്പ. ആ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ഇപ്പോൾ മരിച്ച് ഈ ശവമഞ്ചത്തിൽ കിടക്കുന്നത്. ആ മാർപ്പാപ്പയുടെ വാക്കുകൾ നേരിട്ട് കേട്ടവരാണ് ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും പെർമനന്റ് സെന്റ് മെമ്പേഴ്സും റോമായിലെ പ്രൊക്യൂറേറ്ററും ഒക്കെ. അതുകൊണ്ട് ഈ പറഞ്ഞ വാക്കുകൾ ഒന്നുകൂടി കേൾക്കുക. എന്നിട്ട് മാർപ്പാപ്പ ആഗ്രഹിച്ചതുപോലെ, മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതുപോലെ, പരിശുദ്ധ സിംഹാസനം അംഗീകരിച്ചതുപോലെ, മെത്രാൻ സിനഡ് തീരുമാനിച്ചതുപോലെ ഏകീകൃത കുർബാന, ഏകീകൃത കുർബാന മാത്രം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കാൻ തീരുമാനിക്കുക. വിമതരുടേത് പിശാചിന്റെ വഴിയാണെന്ന് മാർപ്പാപ്പ പറഞ്ഞത് പത്ത് പ്രാവശ്യം കേൾക്കുക, നൂറ് പ്രാവശ്യം കേൾക്കുക. ഇന്ത്യയിലെ സീറോ മലബാർ സഭയിലെ വിഭാഗീയത പിശാചിന്റെ പ്രവൃത്തിയാണ്. തങ്ങൾ അർപ്പിക്കുന്ന ജനാഭിമുഖ കുർബാന മാത്രമാണ് ശരിയെന്ന് ചിന്തിക്കുന്ന പുരോഹിതന്മാർ അവർ പിശാചിന്റെ വഴിയിലാണ്. ഐക്യത വേണമെന്ന് ആഹ്വാനം ചെയ്യുകയല്ല സഭാ നേതൃത്വം ചെയ്യേണ്ടത്, ഐക്യത സ്ഥാപിക്കാനുള്ള നടപടികൾ എടുക്കുകയാണ്. അനുസരിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത പുരോഹിതന്മാരിൽ നിന്ന് അനുസരണം കിട്ടുന്നില്ലെങ്കിൽ കാനോനിക ശിക്ഷാ നടപടികൾ സ്വീകരിക്കണം. എറണാകുളം അങ്കമാലി അതിരൂപത രണ്ട് ദശകങ്ങളേറെയായി ലിറ്റർജി പ്രശ്നത്തിൽ തിളച്ചു മറിയാണ്. അതിന് പരിഹാരം കാണാൻ നിങ്ങൾക്ക് കഴിയുകയില്ലെങ്കിൽ, മേജർ ആർച്ച് ബിഷപ്പിന് അദ്ദേഹത്തിന് വികാരിക്കും കഴിയുകയില്ലെങ്കിൽ ഏറ്റവും മാന്യമായി ഏറ്റവും വേഗത്തിൽ രാജിവെച്ച് പോകണം. ആഹ്വാനമല്ല വേണ്ടത്, നടപടികൾ. പശ്ചാത്തപിക്കാത്ത ശീഷ്മക്കാരെ ചേർത്ത് പിടിക്കുന്നവരെ ശീഷ്മക്കാരാകും. മാർപ്പാപ്പയുടെ ആഹ്വാനത്തിനും തീരുമാനത്തിനുമെതിരെ, മെത്രാൻസിന്റെ തീരുമാനത്തിനെതിരെ നിങ്ങൾ തീരുമാനമെടുത്താൽ നിങ്ങൾ ശീഷ്മയിലാകും.
ഞാൻ ആവർത്തിക്കുന്നു, എങ്ങനെയെങ്കിലും സമാധാനം കൊണ്ടുവരിക എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരിക്കലും പറഞ്ഞിട്ടില്ല, ആവശ്യപ്പെട്ടിട്ടുമില്ല. അങ്ങനെ ചെയ്യില്ല അദ്ദേഹം. സഭാകാര്യങ്ങളിൽ കർക്കശനായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്, കർക്കശമായിരുന്നു. എ- എല്ലാ വിശ്വമാനവികത വേണം, പക്ഷെ അതേസമയം തിന്മകളോട് ഒരു തരത്തിലും സമരസപ്പെടാൻ അദ്ദേഹം ആഗ്രഹിച്ചിട്ടില്ല, ചെയ്യുമില്ല. അതിനാൽ മാർപ്പാപ്പയുടെ മനസ്സ് സമവായത്തിന്റെതായിരുന്നു എന്ന് പാംപ്ലാനി പിതാവ് പറയാൻ പാടില്ല. അത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മാവിൽ ചെയ്യുന്ന വലിയ തെറ്റായിരിക്കും. അത് അദ്ദേഹം തിരുത്തുകയും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ ശീഷ്മയിൽ പോയിരിക്കുന്ന വിമത വൈദികരുമായി കൂട്ടുകൂടാതിരിക്കുകയും ഏകീകൃത കുർബാന ഏകീകൃത കുർബാന മാത്രം അവിടെ നടപ്പാക്കുകയും വേണം. ഇല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഞങ്ങൾ സുറിയാനി കത്തോലിക്ക സഭ ചെയ്യും. അൽമായ വിശ്വാസികളും മെത്രാന്മാരും സന്യാസികളും സന്യാസിനികളും ചെയ്യും. അത് ചെയ്യാൻ കർത്താവ് ഞങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ചുമതല ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ചുമതല ചെയ്യേണ്ടി വരും. അത് ഈ മരിച്ചു കിടക്കുന്ന മാർപ്പാപ്പയുടെ ആ മൃതസംസ്കാരത്തിന് മുമ്പിൽ നിന്ന് ഞങ്ങൾ ചെയ്യുന്ന, അദ്ദേഹത്തിന് കൊടുക്കുന്ന വാക്കാണ്, ഞങ്ങൾ ചെയ്യുന്ന പ്രതിജ്ഞയാണ്. ഞങ്ങൾ അത് ആ പ്രതിജ്ഞ നിറവേറ്റാൻ പ്രാണൻ കൊടുക്കാനും തയ്യാറാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.